ഒരുപാട് ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിക്കുന്ന ആളുകളാണ്. Yes or no? ആദ്യം നിങ്ങൾ ചെയ്യേണ്ട പണി, നിങ്ങളെ പേരും അഡ്രസ്സും കൊടുത്ത് കമ്പനീന്റെ സൈറ്റിൽ കയറി നിങ്ങളെ സുഹൃത്ത്, ബന്ധു ആരാണോ നിങ്ങളെ കൊണ്ടുവന്നത് അവരെ സഹായത്തിലൂടെ സൈറ്റിൽ കയറി നിങ്ങളെ പേരൊന്ന് രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 10 അക്കം ID number കിട്ടും. ഈ ID number ഉപയോഗിച്ച് നിങ്ങളെ വീട്ടിലേക്കുള്ള സോപ്പ്, പേസ്റ്റ്, എണ്ണ, toilet cleaner, floor cleaner, dish wash, hand wash, ചായപ്പൊടി, ഇതുപോലെ 10 ഉൽപ്പന്നങ്ങൾ വില കുറച്ച് നിങ്ങളെ വീട്ടിലേക്ക് വാങ്ങാം. 30% 30% വില കുറച്ച് കിട്ടും. ഹലോ, My Life ചെയ്യാണ്ടിരിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടോ? നിങ്ങളെ വീട്ടിലേക്ക് വാങ്ങേണ്ട ഉൽപ്പന്നങ്ങൾ എന്ത് ചെയ്യാ? ഒരു പ്രാവശ്യം വാങ്ങാം. നല്ലതാണെങ്കിൽ ഒരു 10 എണ്ണം വെച്ച് വീണ്ടും വാങ്ങാം. എന്നിട്ട് 10 സുഹൃത്തുക്കൾക്കും, ഹലോ, നിങ്ങൾക്ക് 10 സുഹൃത്തുക്കളില്ലേ, ആ 10 ബന്ധുക്കൾക്കും കൊടുക്കുക. ഇത്ര സിമ്പിളാണ്. അങ്ങനെ കെയർ ഓഫ് Business നടക്കുന്ന സമയത്ത്, ഇത് വലിയ വലിയ ടീമായി മാറുന്ന സമയത്ത് നിങ്ങളെ അക്കൗണ്ടിലേക്കും വരുമാനം വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഇത്ര സിമ്പിളാണ്.